Guys, welcome to my YouTube channel. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് എൻ്റെ ഫാമിലിക്ക് സുഖമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉമ്മ ഒരു സംഭവം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതൊന്ന് നോക്കാം. നിങ്ങളും അതുപോലെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. പക്ഷേ എന്താ സംഭവം നമുക്ക് പോയിട്ട് കാണാം കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് പോവാം. ഓക്കെ,
സംഭവം എന്താണെന്ന് വെച്ചാൽ കണ്ടോ, ഈ പാട്ടൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും mailanji ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പം നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കണം. അതിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടിട്ട് നമ്മൾ നോക്കാം ഉണ്ടാക്കുന്നത് കേട്ടോ. മിക്സിങ് ആണ് കേട്ടോ ഇത് നടക്കണത്.
എന്റെ നേരത്തെ കൈ
ഇതുപോലെ നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കണായിരിക്കും, എന്നാലും ഇതിന്റെ ചുറ്റും ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. നിങ്ങൾ പറഞ്ഞോളി, ഒന്നും പറയുന്നില്ല.
പറയണ്ട, അതിൻ്റെ ചുറ്റും ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
ചിലർ ശർക്കരയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കും കേട്ടോ. അതിന് വലിയൊരു റിസൾട്ട് കാണുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ
ശർക്കര, ജീരകം.
ജീരകം ഇടാറുണ്ട് എന്നാ പറയുന്നത്. എന്നിട്ട് ഗ്ലാസ് വെക്കുക. സംഭവമൊക്കെ സിമ്പിളാണ് കേട്ടോ. ടെക്നിക്ക് ഉണ്ട് കേട്ടോ. ഈ പാത്രം വെള്ളം വെക്കാനുള്ളതാണ്. അപ്പം അതിൻ്റെ അടിയിൽ കരി പിടിക്കാതെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ തടവുന്നുണ്ട് കേട്ടോ. ഈ പാത്രത്തിൻ്റെ ഒരു മൂട്ടിലായിട്ട്. അപ്പം കരി പിടിക്കാതെ കിട്ടും അങ്ങനെ ചെയ്താൽ. അപ്പം ഇനി നമുക്ക് അടുപ്പത്ത് വെക്കട്ടോ. എത്ര മിനിറ്റ് ആവും നോക്കാം. എത്ര മിനിറ്റ് ആവും?
ഒരു 10-15 മിനിറ്റോളം വെക്കേണ്ടി വരും.
15 മിനിറ്റ് എന്നാട്ടോ പറയുന്നത്. അപ്പം നമുക്ക് ആവി വന്നിട്ട് കാണാം ഇനി ബാക്കി. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ കുറച്ച് ഫുഡ് ഉണ്ടാക്കുന്ന പണിയൊക്കെ ഉണ്ട്. അപ്പം 15 മിനിറ്റ് ഏകദേശം കഴിഞ്ഞിരിക്കണം കേട്ടോ. അതാ വെള്ളം അതിൻ്റെ അകത്ത് വരുന്നുണ്ടോ? അപ്പം നമ്മളതാ വെള്ളം അതാ നന്നായിട്ട് കറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കറുപ്പുണ്ട് കേട്ടോ. ഇനി ഇത് വേസ്റ്റാണ്. ഇനി നമുക്ക് വെള്ളം പാത്രത്തിലേക്ക് മാറ്റിയിട്ട് മൈദപ്പൊടിയിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് കയ്യിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന ടൈം കൊണ്ട് ഇതാ ഒരാളുടെ പൂച്ചൻ്റെ അടുത്ത് വന്ന് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ആരാന്നറിയോ? നമ്മുടെ ഇബു. ഇബു എന്താ കരയണേ? അപ്പോൾ നമ്മുടെ ലിക്വിഡ് ഇതാ ഈ രൂപത്തിലായിട്ടുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്യട്ടോ ഈ വെള്ളത്തിൽ. കണ്ടോ, അങ്ങനെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ വേണ്ടിയത്. ഇതിന് നല്ല പാത്രങ്ങളൊന്നും എടുക്കണ്ട കേട്ടോ, ഒന്ന് കേടായി പോയാലോ. അപ്പോൾ അത് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാത്ത പാത്രങ്ങളാട്ടോ നന്നാവുക. അങ്ങനെ നന്നായിട്ട് ഇതാ മിക്സ് ചെയ്യട്ടോ. അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് കയ്യിൽ അപ്ലൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് കണ്ടോ, 5 വിരലിലും ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഓവർനൈറ്റൊക്കെ വെച്ചിട്ട് നമുക്ക് പിറ്റേന്നാണ് അതിൻ്റെ റിസൾട്ട് വരെ. വേണമെങ്കിൽ ഒരു തവണയും കൂടി കറുപ്പില്ലാത്തവർക്ക് പിറ്റേന്നും ഇടാം. അപ്പം നമ്മുടെ നഖമൊക്കെ കണ്ടോ, നന്നായിട്ട് കറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.